നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടോ? മാരത്തോൺ 2 മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ഓടിത്തീർത്ത ലോകത്തിലെ ആദ്യത്തെ പുരുഷ താരത്തെക്കുറിച്ചാണ്. 2019 വിയന്നയിലാണ് ഇവന്റ്. കെനിയൻ ലോങ് ഡിസ്റ്റൻസ് റണ്ണറായ എലിയഡ് കിപ്ചോഗെയാണ് 1 മണിക്കൂറും 59 മിനിറ്റും 40 സെക്കൻഡും കൊണ്ട് 42 കിലോമീറ്റർ ഓടി. ഇനിയോസ് 159 എന്നാണ് ഈ ചലഞ്ചിന് പേരിട്ടത്. ഇനിയോസ് ഒരു ബ്രിട്ടീഷ് കെമിക്കൽ കമ്പനിയാണ്. ഈ സ്പോൺസർഷിപ്പിലൂടെ ഇന്നോവേഷൻ, ഹ്യൂമൻ പൊട്ടൻഷ്യൽ എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡ് എന്ന രീതിയിൽ ഗ്ലോബലി പൊസിഷൻ ചെയ്യാൻ അവർക്ക് സാധിച്ചു. എന്നാൽ ഈ ഒരു ചലഞ്ച് നൈക്കിയുടെ തലച്ചോറിലാണ് ശരിക്കും ഉദിച്ചത്. നൈക്കിയുടെ ആൽഫ ഫ്ലൈ നെക്സ്റ്റ് പെർസെന്റേജ് ഷൂസിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഈ ചലഞ്ചിന് ശേഷം 23% വർധനവാണ് ആൽഫ ഫ്ലൈ ഷൂ സെയിൽസിലുണ്ടായത്. അങ്ങനെ മാരത്തോണിലും എൻഡ്യൂറൻസ് സ്പോർട്സിലും നൈക്കി അവരുടെ ബ്രാൻഡ് എക്വിറ്റി വർദ്ധിപ്പിച്ചു. കൂടുതൽ അത്ലറ്റ് എൻഡോഴ്സ്മെന്റിലൂടെ ആ ബ്രാൻഡ് വാല്യൂ അവർ ശക്തിപ്പെടുത്തി. "നോ ഹ്യൂമൻ is limited" എന്ന ഹാഷ്ടാഗിന് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചത് 100 മില്യൺ ഇംപ്രഷൻസ് ആണ്. ഇനിയോസിന് ഡിജിറ്റൽ മെൻഷനിങ്ങിൽ വർദ്ധിച്ചത് 300%. ക്യാമ്പയിൻ കൂടുതൽ വൈറലായപ്പോൾ ഇനിയോസിനും നൈക്കിക്കും പുറമെ ഇവന്റിനും കിപ്ചോഗയ്ക്കും ലഭിച്ചത് 50-ലധികം സ്പോൺസർഷിപ്പ് ഡീലുകളാണ്. കിപ്ചോഗെ അതിലൂടെ നേടിയ മില്യൺ ഡോളറുകളും നൈക്കിക്ക് ഗ്ലോബൽ മാർക്കറ്റ് ഷെയറിൽ ഉണ്ടായ വർധനവിനും ക്യാമ്പയിൻ കാരണമായി. ഒരു മാരത്തോണിലൂടെ ഒരു കെമിക്കൽ കമ്പനിക്ക് ബ്രാൻഡ് ഇമേജ് ഉയർത്തി ബിസിനസ് വർദ്ധിപ്പിക്കാമെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനും നിങ്ങളുടെ ബ്രാൻഡിനും അത് സാധ്യമാണ്.